Kozhikode Malaparamba ഭാഗത്ത് സർവീസ് റോഡിന്റെ വർക്ക് നടക്കുന്നു. സർവീസ് റോഡിന്റെ ഭാഗത്ത് വരുന്ന സോയിൽ ലൈനിങ്ങിന്റെ വർക്കാണ് നടക്കുന്നത്. ഈ കാണുന്ന ഭാഗത്തൊക്കെ മണ്ണ് ഉറപ്പ് കുറഞ്ഞതുകൊണ്ട് ഈ ഭാഗത്തൊക്കെ കോൺക്രീറ്റ് വാളാണ് കൊടുത്തിട്ടുള്ളത്. ഇവിടുന്ന് ഇനി അങ്ങോട്ടുള്ള ഓവർപാസിന്റെ ഭാഗം വരെയുള്ള ഭാഗത്ത് സോയിൽ ലൈനിങ്ങിന്റെ ഭാഗം കുറച്ച് ഭാഗത്തൊക്കെ സോയിൽ ലൈനിങ് വർക്കാണ് ചെയ്യുന്നത്. റോഡിന്റെ ഒരു ഭാഗം ഇപ്പൊ ക്രാഷ് ബാരിയർ വെച്ച് ഇവിടെ അടച്ചിട്ടുണ്ട്. കാണാൻ രണ്ട് ലൈനായിട്ടുള്ള ഭാഗത്താണ് വാഹനങ്ങൾ കടന്നു പോകുന്നത്. ഇവിടെ സോയിൽ ലൈനിങ്ങിന് ചെയ്യാൻ വേണ്ടിയിട്ട് ഡ്രില്ലിങ് നടക്കുന്നുണ്ട്. ഇവിടെ ഒന്ന്, രണ്ട്, മൂന്ന് വാ- വാഹനങ്ങളാണ് ഇവിടെ വർക്ക് ചെയ്യുന്നത്. വളരെ നല്ല രീതിയിൽ വർക്കുകൾ നടക്കുന്നുണ്ട്. ഈ ഭാഗത്തൂടെ വർക്ക് കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ ഹൈവേയിൽ ക്രോസ് ചെയ്യുന്ന ഒരു ഭാഗമുണ്ട്. ഇതിന്റെ പുറകുവശത്ത് ആ ഭാഗത്ത് വാഹനങ്ങൾ ക്രോസ് ചെയ്യുന്നത് അത് നിർത്താം. ആ ഭാഗത്ത് ക്രാഷ് ബാരിയറുകൾ അടച്ചു വെക്കും. അത് ഇവിടെ ഇതിന്റെ വർക്കാണ് നടക്കുന്നത്.